കുടിക്കാനും കുളിക്കാനും പുഴയിലെ ഉപ്പ് വെള്ളം മാത്രം. അശരണരായ വൃദ്ധ സഹോദരിമാർക്ക് മുന്നിൽ ശുദ്ധജലം കിട്ടാക്കനിയാകുന്നു.
ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതപ്പറമ്പ് വാടയിൽ പുഴയോരത്ത് താമസിക്കുന്ന നാലുമാക്കൽ വീട്ടിൽ എഴുപത് വയസ്സുള്ള ചന്ദ്രികയും അറുപത്തിനാല് വയസ്സുള്ള അംബികയും ദൈനംദിന ആവശ്യങ്ങൾക്കായി പുഴയിലെ ഉപ്പ് കലർന്ന വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. വിധവകളായ ഈ സഹോദരിമാർ ഒന്നര വർഷത്തിലധികമായി ഇവിടെ താമസിക്കുന്നു.
ഉപ്പ് ആദ്യം ഉപ്പില്ല. ആ, പിന്നെ ഇവിടെ നിന്ന് അടി അടിച്ച ആ വെള്ളമാണ്, ഉപ്പ് വെള്ളമാണ് അത്. ഇപ്പോൾ അഞ്ചാറ് മാസം കൊണ്ടായിട്ട്.
അംബികയ്ക്ക് ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ചതാണ് വീട്. കുറച്ചു കാലം മുൻപ് വരെ അംബിക വീട്ടുപണിക്ക് പോയിരുന്നു. തീർത്തും വയ്യാതായതോടെ ജോലി അവസാനിപ്പിച്ചു. ക്ഷേമ പെൻഷനും അയൽവാസികളുടെ സഹായവുമാണ് ഇവരുടെ ജീവിതമാർഗം.
വരുമാനമായിട്ട് എന്തിട്ട് വരുമാനം? ഇവിടെ പണിക്ക് പോകാറുണ്ട്. ഇപ്പം പണിക്ക് പോകുന്നില്ല, പാടില്ലാത്തതുകൊണ്ട്. പിന്നെ പെൻഷൻ കിട്ടുന്ന കാരണം കൊണ്ട് അതിന് അതുകൊണ്ടൊരു ജീവനം.
രണ്ടാൾ
പുഴയോര പ്രദേശമായ കോതപ്പറമ്പ് വാടയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. തീർത്തും വെള്ളമില്ലാത്ത അവസ്ഥയിൽ രണ്ടായിരം ലിറ്റർ വെള്ളം അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയാണ് ഇവിടുത്തുകാർ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. എന്നാൽ ഈ സഹോദരിമാർക്ക് പണം നൽകി കുടിവെള്ളം വാങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ പുഴയാണ് ശരണം. പതിവായി ഉപ്പ് കലർന്ന വെള്ളം ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന ഭീതിയുണ്ടെങ്കിൽ പോലും മറ്റു മാർഗങ്ങൾ അടയുമ്പോൾ ഇവർക്ക് പുഴയാണ് തുണ. T C V Kodungallur.